കൊൽക്കത്തയിലെ സർക്കാർ ആശുപത്രിയിൽ PG medical വിദ്യാർത്ഥിനിയെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ സംഭവം രാജ്യവ്യാപകമായി ഡോക്ടർമാർക്കിടയിൽ പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും ഇടയാക്കുകയുണ്ടായി. ഈ സംഭവത്തെക്കാൾ ഞെട്ടിക്കുന്നതാണ് പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകളും സർക്കാർ സ്വീകരിച്ച നടപടികളും. എന്തായാലും കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് അന്വേഷണം CBI ഏറ്റെടുത്തിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി കേസ് CBIക്ക് കൈമാറിയത്. ഈ സംഭവം വിവാദമായതിനു പിന്നാലെ ആശുപത്രിയുടെ പ്രിൻസിപ്പൽ രാജിക്കത്ത് നൽകിയെങ്കിലും അത് സ്വീകരിക്കാതെ അദ്ദേഹത്തെ കൊൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളായി മാറ്റി നിയമിക്കുകയാണ് സർക്കാർ ചെയ്തത്. ഈ നടപടി പ്രിൻസിപ്പളിന് പുരസ്കാരം നൽകിയതിന് സമാനമാണെന്നാണ് കോടതി കുറ്റപ്പെടുത്തിയത്. തുടർന്ന് ഇനിയൊരു ഉത്തരവുണ്ടാകും വരെ അവധിയിൽ പോകാൻ പ്രിൻസിപ്പളിനോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. പ്രത്യക്ഷത്തിൽ തന്നെ ക്രൂരമായ കൊലപാതകമാണെന്ന് കണ്ടെത്താനാവുന്നതാണ് ഈ വനിതാ ഡോക്ടറുടെ മരണം. എന്നാൽ പോലീസ് അസ്വാഭാവിക മരണമായാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രിൻസിപ്പൾ ആകട്ടെ പരാതി നൽകാൻ പോലും തയ്യാറായില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസും ആശുപത്രി അധികൃതരും സർക്കാരുമെല്ലാം തന്നെ ഇരയ്ക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒപ്പമാണ് നിലകൊള്ളേണ്ടത്. എന്നാൽ ഇവിടെ ഇവരെല്ലാം മറുപക്ഷത്തിനു വേണ്ടി നിലകൊള്ളുകയാണോ എന്ന സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചത്. മാതാപിതാക്കൾക്ക് നീതി ഉറപ്പാക്കാനും പൊതുജനത്തിന് ആത്മവിശ്വാസം പകരാനുമാണ് അന്വേഷണം CBIക്ക് കൈമാറുന്നത് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ ഒരു സിവിക് വോളണ്ടിയറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ മാത്രമാണ് പ്രതിയെന്ന് വ്യക്തമല്ല. കൊൽക്കത്തയിലെ സർക്കാരും പോലീസും ഒതുക്കാൻ ശ്രമിച്ചെങ്കിലും ഈ സംഭവം തുടർ ദിനങ്ങളിൽ രാജ്യം മുഴുവൻ ഏറ്റെടുക്കുന്നതാണ് കണ്ടത്. ആശുപത്രികളിൽ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആക്രമിക്കപ്പെടുന്നത് നിരന്തരം ആവർത്തിക്കപ്പെടുന്നത് ആശങ്കയുളവാക്കുന്നതാണ്. കേരളത്തിൽ കൊട്ടാരക്കരയിലെ സർക്കാർ ആശുപത്രിയിൽ വന്ദനാദാസ് എന്ന വനിതാ ഡോക്ടറുടെ കൊലപാതകം നടന്നിട്ട് അധിക കാലമായിട്ടില്ല. സംസ്ഥാനത്ത് ഒരു വർഷം ആശുപത്രികളിൽ ശരാശരി 80 അതിക്രമ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികളാണ് കേന്ദ്ര സർക്കാരും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും മുൻകൈയെടുത്ത് നടപ്പാക്കേണ്ടത്. കൊൽക്കത്തയിലെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കോഡ് ഗ്രേ പ്രോട്ടോകോൾ കർശനമായി നടപ്പാക്കണമെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചത്. കൊൽക്കത്തയിലെ സംഭവത്തെ തുടർന്ന് ഇന്ത്യൻ മെഡിക്കൽ കമ്മീഷൻ രാജ്യത്തെ എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നേരെ അതിക്രമമുണ്ടായാൽ ബന്ധപ്പെട്ടവർ കൃത്യമായി അന്വേഷിക്കണം. പോലീസിനെ അറിയിച്ച് FIR register ചെയ്യിക്കണം.
നടപടികൾ വ്യക്തമാക്കി 48 മണിക്കൂറിനകം ദേശീയ മെഡിക്കൽ കമ്മീഷന് റിപ്പോർട്ട് കൈമാറണം. ആശുപത്രികളിലെ സുപ്രധാന മേഖലകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. നിശ്ചിത കാലയളവുകളിൽ എല്ലാ പ്രധാന ആശുപത്രികളിലും സുരക്ഷാ ഓഡിറ്റ് നടത്താനുള്ള നടപടികളും ഉണ്ടാകണം. പലപ്പോഴും ചെറിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു പരിഗണനകളുടെ പേരിൽ ഒതുക്കി തീർക്കുകയും കർശനമായ നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഇത്തരം വലിയ സംഭവങ്ങളിലേക്ക് നയിക്കുന്നത് എന്ന് ആശുപത്രിയുടെ ഭരണം നിർവഹിക്കുന്നവരും ഓർക്കേണ്ടത് ആവശ്യമാണ്.